Quality,
customer support, എല്ലാ കമ്പനീസും സോളാർ ചെയ്യുന്നുണ്ട്, പക്ഷെ കൃത്യമായി സർവീസ് കിട്ടുന്നുണ്ടോ എന്നതിന് ഉദാഹരണമാണ് ഈ വീഡിയോ.
trust.
എൻ്റെ പേര് ഷാജഹാൻ. ഞാൻ വെഞ്ഞാറമ്മൂട് കോൺഫിഡൻ്റ് മിസ്റ്റർ സെന്തിൽ കുമാറാണ് എനിക്ക് 3 കിലോ വാട്ട്സിൻ്റെ സോളാർ വെച്ച് തന്നത്. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലും നല്ല ഒരു 16ഓളം പ്രൊഡക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട് ഡെയിലി. പിന്നെ ഞാൻ പുള്ളിയായിട്ട് ബന്ധപ്പെടാനുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ ഭാര്യ വീട് പുനലൂരാണ്. അവർക്കാണിപ്പം ഒരു 1.5 വർഷത്തിന് മുമ്പ് വെച്ച് കൊടുത്തത്. അപ്പോൾ അതിലെനിക്ക് നല്ല വിശ്വാസം വന്നു. അത് മാത്രമല്ല പുള്ളിയുടെ സർവീസും എല്ലാ കാര്യങ്ങളും വളരെ ബെറ്ററാണ്. ആ അടിസ്ഥാനത്തിലാണ് ഞാനും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയെ കൊണ്ട് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റും ഉപയോഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കൃത്യസമയത്ത് വിളിച്ചാൽ വരികയും സർവീസും എല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും പുള്ളിയായിട്ടൊന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇടയ്ക്കും മറയ്ക്കൊക്കെ മഴയാണ് എങ്കിൽ തന്നെയും 16 യൂണിറ്റ് ശരാശരി ഇപ്പോൾ കിട്ടുന്നുണ്ട് ഓരോ ദിവസവും. അപ്പോൾ ഞാൻ ഇത് വെച്ചതുകൊണ്ട് ഞാൻ ഇപ്പോൾ ടോട്ടൽ ഹാപ്പിയാണ്.
സർവീസും അതുപോലെ തന്നെ KSEBയുടെ കണക്ഷൻ പെട്ടെന്ന് കിട്ടുകയും സബ്സിഡി കിട്ടുകയും എല്ലാം കൊണ്ട് സാർ വളരെ ഹാപ്പിയാണ്.
ഞങ്ങൾ ഷാജഹാൻ സാറിന്റെ റിലേറ്റീവിന്റെ വീട്ടിൽ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വർക്ക് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ നമ്മളെ വിളിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് 1 ഇയറിന് ശേഷം നമ്മുടെ സർവീസും നമ്മുടെ ക്വാളിറ്റിയും അതുപോലെ നമ്മുടെ പ്രൊഡക്ഷനും ചെക്ക് ചെയ്ത് ശേഷമാണ് സാർ നമുക്ക് ഈ വർക്ക് കൺഫേം ആയിട്ട് തരുന്നത്.